നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിച്ചു. I C C Champions Trophy മത്സരങ്ങൾ ഇന്ന് മുതൽ ആരംഭിക്കുന്നു. ഇന്ന് ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിന് കറാച്ചിയിൽ Newzealand ഉം Pakistan ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നതോടെ ഇത്തവണത്തെ Champions trophy ആരംഭിക്കുകയായി. ഗ്രൂപ്പ് എയിലാണ് Newzealand ഉം Pakistan ഉം എന്നുള്ളത് കൊണ്ട് നമ്മളും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടമാണിത്. കാരണം നമ്മുടെ ടീമും ഗ്രൂപ്പ് എയിലാണല്ലോ. നാളെയാണ് ഇന്ത്യയുടെ കളി. ബംഗ്ലാദേശിനെതിരെയാണ് ആദ്യ മത്സരം. Pakistan എ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട്ടിൽ മികച്ചൊരു തുടക്കമിടാനായിരിക്കും ഇന്നവർ ശ്രമിക്കുക. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് Pakistan എ ട്രൈ സീരീസിൻ്റെ ഫൈനലിൽ തീർത്ത് കളഞ്ഞ ടീമാണ് Newzealand. അത് ആവർത്തിക്കാനായിരിക്കും അവരും പരിശ്രമിക്കുക. ഈ ഗ്രൂപ്പ് ഒരല്പം ടൈറ്റാണ്. ഗ്രൂപ്പിൽ നിന്ന് രണ്ട് ടീമുകളെ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഓരോ കളിയും അതീവ പ്രാധാന്യമുള്ളതാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും രണ്ട് ടീമും ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. ഈ ഒരു മത്സരത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും Pakistan എ സംബന്ധിച്ചിടത്തോളം ബാബർ അസമിൻ്റെ ഫോം അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നിലവിലെ ഒരു സ്ഥിതിവിശേഷം നമുക്കറിയാമല്ലോ. അവർ ടോപ്പ് ഓർഡറിലാണ് ബാബർ അസമിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മത്സരങ്ങളായിട്ട് ഒരൊറ്റ സെഞ്ചുറിയും ഏകദിനത്തിൽ നേടിയിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം ഒന്നോ രണ്ടോ സിംഗിൾ ഡിജിറ്റ് സ്കോറുകളേ ഉള്ളൂ. അതായത് അദ്ദേഹത്തിന് സ്റ്റാർട്ട് ലഭിക്കുന്നുണ്ട്, അത് ബിഗ് സ്കോറിലേക്ക് അദ്ദേഹത്തിന് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അതേസമയം Mohammad Rizwan നല്ല ഫോമിലാണ് എന്നുള്ളത് അവർക്കൊരു പ്രതീക്ഷ നൽകുന്ന കാര്യവുമാണ്. അപ്പോൾ Pakistan ന്റെ ഒരു പ്രോബബിൾ ഇലവനിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവർ Fakhar Zaman, Babar Azam ഇവരെയായിരിക്കും ഓപ്പണിങ്ങിൽ ഇറക്കുക. Then Saud Shakeel, Mohammad Rizwan, Salman Agha, Tayyab Tahir, Khushdil Shah, Shaheen Shah Afridi, Naseem Shah, Haris Rauf, Abrar Ahmed ഇങ്ങനെയുള്ള ഒരു ഇലവനും കൊണ്ട് ഇറങ്ങാനാണ് സാധ്യത. ഇതിലുള്ളൊരു പ്രധാന പ്രശ്നം അവർക്ക് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് Abrar Ahmed മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ബാക്കി പാർട്ട് ടൈം സ്പിന്നേഴ്സിനെ വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്യാനായിരിക്കും ശ്രമിക്കുക. അതേസമയം Newzealand ഇൻ്റെ ഭാഗത്ത് ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒറിജിനലി സെലക്ട് ചെയ്തിരുന്ന Lockie Ferguson ഇന്നലെ പരിക്കേറ്റ് പുറത്തായി. അതുപോലെ തന്നെ ബെൻ സീർസ് ഓൾറെഡി പരിക്കേറ്റ് പുറത്താണ്. അത് അവരുടെ പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശക്തിയെ ഒരല്പം കുറച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ Rachin Ravindra Rachin Ravindra ഫിറ്റാണ് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ അദ്ദേഹം കളിച്ചേക്കും, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം വിൽ യങ്ങിനെ ഉപയോഗപ്പെടുത്തിയേക്കും. സോ Newzealand ഇൻ്റെ ഒരു പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത് Rachin Ravindra ഓർ will young, രണ്ടിൽ ഒരാളായിരിക്കും കളിക്കുക. Then Devon Conway, Kane Williamson, Daryl Mitchell, Tom Latham, Glenn Phillips, Michael Bracewell, Mitchell Santner, Matt Henry, Jacob Duffy, William O'Rourke. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ പ്ലേയിങ് ഇലവൻ. എന്തായാലും മികച്ചൊരു പോരാട്ടം ഇന്ന് കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.